ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
Moothakunnam Sreenarayana മംഗലം ക്ഷേത്രത്തിൽ കർക്കിടക വാവുബലി നടന്നു. മൂത്തകുന്നം ശ്രീനാരായണ മംഗലക്ഷേത്രത്തിലെ കർക്കിടക വാവുബലിക്കെത്തുന്ന ഭക്തർക്കായി സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ലഘുഭക്ഷണമൊരുക്കി. മുപ്പത്തിയഞ്ചിൽ പരം സ്വയം സേവകരും പതിനാലിൽ പരം അമ്മമാരുടെയും ജനപങ്കാളിത്തത്തോടും കൂടി നാലായിരത്തോളം പേർക്ക് എട്ടാം വർഷവും കഞ്ഞി വിതരണം നടത്തിയത്. സേവാഭാരതി വടക്കേക്കര എന്ന പേരിൽ നിരാലംബരായ കുടുംബങ്ങൾക്കുള്ള സാമ്പത്തിക സഹായങ്ങളും ചികിത്സ, നിർധന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും നടത്തിവരുന്നു.
ബലിതർപ്പണം കഴിഞ്ഞ് വ്രതാ വ്രതാനുഷ്ഠാനങ്ങളോടുകൂടി എത്തുന്ന ഭക്തജനങ്ങൾക്ക് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് വടക്കേക്കര സേവാഭാരതി ലഘുഭക്ഷണ വിതരണം നടത്തി വരികയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നും നമ്മളീ കാണുന്ന കഞ്ഞിയും കടലയും ഈ ഭക്തജനങ്ങൾക്ക് നമ്മൾ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. വടക്കേക്കര സേവാഭാരതിയുടെ ഒരുപാട് പ്രവർത്തനങ്ങളിൽ ഒരു
Laiju K B, Deepulal V T, Baiju O P, Jayakrishnan, Jijeesh, Rupesh Shan, Pradeep, Biju, Baiju Prasad, Shaiju, Ratheesh എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. കർക്കിടക വാവുബലിക്ക് ക്ഷേത്ര മേൽശാന്തി അജീഷ് ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
വ്രതാനുഷ്ഠാനവുമെല്ലാം കഴിഞ്ഞ് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഒരു അല്പാഹാരം വിതരണം ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കഴിഞ്ഞ എട്ട് വർഷമായിട്ട് സേവാഭാരതി നടത്തിവരുന്ന ഒരു പ്രവർത്തനമാണ് ഈ ലഘുഭക്ഷണ വിതരണം. ഇപ്പോൾ നമ്മൾ ഒരുക്കിയിട്ടുള്ളത് കഞ്ഞിയും കടലയും അച്ചാറും ഒക്കെയാണ്.
NEWS bureau, Paravur.